بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ഏതാനും ചില ആയത്തുകളിലായി അല്ലാഹു തആല മക്കം ഫതഹ്, ഹിജ്റ, സഹാബാക്കളോട് നിഷേധികളുമായുള്ള എല്ലാ കരാറിനെയും അവസാനിപ്പിക്കാനുള്ള കൽപ്പന, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ മക്കം ഫതഹിന് ശേഷം ഉടനെ നടന്ന പോരാട്ടമായ ഹുനൈൻ പോരാട്ടത്തെ പറ്റിയാണ് അള്ളാഹു അറിയിച്ചിരുന്നത്. لقد نصركم الله في مواطن كثيرة ويوم حنين إذ أعجبتكم كثرتكم فلم تغن عنكم شيئا وضاقت عليكم الأرض بما رحبت ثم وليتم مدبرين. അള്ളാഹു നിങ്ങളെ ധാരാളം സ്ഥലങ്ങളിൽ സഹായിച്ചിട്ടുണ്ട്. ഹുനൈൻ ദിവസത്തെ ഓർക്കുക. നിങ്ങളുടെ ആധിക്യം നിങ്ങളെ സന്തോഷിപ്പിച്ചു. പക്ഷേ നിങ്ങളുടെ ആധിക്യം നിങ്ങൾക്ക് ഒരു ഗുണവും ചെയ്തില്ല. ഭൂമി വിശാലമായതിനോടുകൂടി നിങ്ങളുടെ മേൽ ഇടുക്കമായി. ശേഷം നിങ്ങൾ പിന്തിരിഞ്ഞോടി. ثم أنزل الله سكينته على رسوله وعلى المؤمنين وأنزل جنودا لم تروها وعذب الذين كفروا وذلك جزاء الكافرين. പിന്നീട് അള്ളാഹു അവൻ്റെ സമാധാനം അവൻ്റെ റസൂലിൻ്റെയും സത്യവിശ്വാസികളുടെയും മേൽ ഇറക്കി. നിങ്ങൾ കാണാത്ത സൈന്യത്തെയും അയച്ചു. നിഷേധികളെ ശിക്ഷിച്ചു. അതാകുന്നു നിഷേധികളുടെ പ്രതിഫലം. ثم يتوب الله من بعد ذلك على من يشاء والله غفور رحيم. അതിനുശേഷം അള്ളാഹു വിചാരിച്ചവരുടെ പശ്ചാത്താപം അവൻ സ്വീകരിച്ചു. അള്ളാഹു വളരെ പൊറുക്കുന്നവനും വലിയ കാരുണ്യവാനുമാകുന്നു. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹുനൈൻ പോരാട്ടത്തെ പറ്റിയാണ് നമുക്ക് അറിയിച്ചിരുന്നത്. മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള ഒരു സ്ഥലത്തിൻ്റെ പേരാണ് ഹുനൈൻ എന്നുള്ളത്.
കഴിഞ്ഞ ഏതാനും ചില ആയത്തുകളിൽ നാം മനസ്സിലാക്കിയതുപോലെ ഹിജ്റ 8-ാം വർഷം റമളാനിൽ മക്കം ഫതഹുണ്ടായി. അഥവാ മുസ്ലിമീങ്ങൾ മക്കയെ കീഴ്പ്പെടുത്തി, ഖുറൈശികൾ മുസ്ലിമീങ്ങളുടെ മുമ്പിൽ പരാജയപ്പെടുകയുണ്ടായി. ഈ ഒരു വിവരം ഹവാസിൻ ഗോത്രക്കാർ അറിയുകയുണ്ടായി. ത്വായിഫിലുള്ള പ്രധാനപ്പെട്ട ഗോത്രമായ ബനു സഖീഫ് ഗോത്രവും ഹവാസിൻ ഗോത്രത്തിനൊരു ഭാഗം തന്നെയാണ്. ഈ ഹവാസിൻ ഗോത്രത്തിൻ്റെ പ്രത്യേകത എന്നുള്ളത് യുദ്ധത്തിലും പോരാട്ടത്തിലും വലിയ മുൻപന്തിയിൽ നിൽക്കുകയും ധാരാളം ധനമുള്ളതായ ധനാഢ്യരായ ഒരു കൂട്ടരുമായിരുന്നു ഹവാസിൻ ഗോത്രക്കാരെന്നുള്ളത്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ മക്കക്കാരെ കീഴ്പ്പെടുത്തിയപ്പോൾ അവർക്ക് ഭയമുണ്ടായി മുസ്ലിമീങ്ങൾ അവരെയും കീഴ്പ്പെടുത്തുമോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർ തീരുമാനിക്കുകയുണ്ടായി, മുസ്ലിമീങ്ങളോട് ആദ്യം ഞങ്ങൾ അങ്ങോട്ട് ഏറ്റുമുട്ടാനായി പോകണം, മുസ്ലിമീങ്ങളുടെ ശക്തിയെ ക്ഷയിപ്പിക്കണം, അവരെ ഇല്ലാതെയാക്കണം, അതുകൊണ്ട് ഞങ്ങൾക്ക് അവരുമായി ഏറ്റുമുട്ടണമെന്ന തീരുമാനത്തിൽ ഹവാസിൻ ഗോത്രക്കാർ എത്തുകയുണ്ടായി. അവരിൽപ്പെട്ട നേതാവായിരുന്നു മാലിക് ബിൻ ഔഫ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം പിന്നീട് മുസ്ലിമാവുകയുണ്ടായി. മാലിക് ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അന്ന് മുസ്ലിമായിരുന്നില്ല. ഹവാസിൻ ഗോത്രക്കാരുടെ നേതാവും യുദ്ധപാഠത്തിൽ വലിയ പാഠമുള്ള ആളുമായിരുന്നു. അദ്ദേഹം ഹവാസിൻകാരെ ഒരുമിച്ച് കൂട്ടുകയും എല്ലാവർക്കും യുദ്ധത്തിലുള്ള തന്ത്രങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും പോരാട്ടം വിജയിക്കാനുള്ള എല്ലാ രീതിയിലുള്ള നീക്കങ്ങൾ നീക്കുകയും ചെയ്തു. അങ്ങനെ ആ ഗോത്രത്തിലെ ഭൂരിഭാഗം ആളുകളും അദ്ദേഹത്തിൻ്റെ പ്രേരണ അനുസരിച്ച് പോരാട്ടത്തിനായി തയ്യാറാവുകയും താല്പര്യപ്പെടുകയും ചെയ്തു. അതിലെ ചെറിയ രണ്ട് വിഭാഗമായിരുന്നു ബനു കഅബ്, ബനു കിലാബ് ഗോത്രക്കാർ. അവർ അദ്ദേഹത്തോട് പറയുകയുണ്ടായി, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാണ്, അള്ളാഹുവിൽ നിന്നുമുള്ള സഹായമാണ് അദ്ദേഹത്തിനുള്ളത്, അതുകൊണ്ട് അദ്ദേഹത്തെ നേരിടുക എന്നുള്ളത് ചെറിയ കാര്യമല്ല, നാം അതിൽ നിന്നും ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് അറിയിച്ചു. എന്നാൽ മാലിക് ബിൻ ഔഫ് അവരെ അവരുടെ നിലപാടിൽ നിന്നും മാറ്റുകയും അവരെയും പോരാട്ടത്തിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. മാലിക് ബിൻ ഔഫ് വലിയ തന്ത്രമുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ പോരാട്ടത്തിൽ നിന്നും ആരും പിന്തിരിഞ്ഞോടാതിരിക്കാനായി അദ്ദേഹം പ്രയോഗിച്ച പ്രധാനപ്പെട്ട തന്ത്രമായിരുന്നു എല്ലാ ഓരോ ആളുകളോടും അദ്ദേഹം കൽപ്പിച്ചു, അവരുടെ വീട്ടിലുള്ളവരെയും വീട്ടിലുള്ള എല്ലാ സ്വത്തും പോരാട്ടത്തിന് പോകുമ്പോൾ കൂടെ കൊണ്ടുപോകണം, എന്നിട്ട് അതിനെ പിറകിൽ വെക്കണം. കാരണം പിന്തിരിഞ്ഞോടാൻ പോകുമ്പോൾ എൻ്റെ സ്വത്ത് നഷ്ടപ്പെട്ടു പോകും, എൻ്റെ കുടുംബക്കാർ ഇവിടെ അകപ്പെട്ടു പോകുമെന്ന പേടി എല്ലാവർക്കും വേണം. പോരാടുന്ന സമയത്ത് തൻ്റെ കയ്യിലുള്ള എല്ലാ സ്വത്തുക്കളും തൻ്റെ കൂട്ടത്തിലുള്ള കുടുംബക്കാരെയും കൂടെ കാണുകയാണെങ്കിൽ അവരെ വിട്ടുകൊണ്ട് യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുക എന്നുള്ളത് ആർക്കും സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ആരും യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടാതിരിക്കാൻ വേണ്ടി മാലിക് ബിൻ ഔഫ് എല്ലാ ഓരോരുത്തരോടും കൽപ്പിക്കുകയുണ്ടായി, അവരുടെ എല്ലാ സ്വത്തുക്കളും അവരുടെ കുടുംബത്തിലുള്ള അവരുടെ വീട്ടിലുള്ള ആളുകളെയും അവർ കൂടെ കൊണ്ടുവരികയും പോരാട്ട സമയത്ത് പിന്നിൽ നിർത്തുകയും ചെയ്യണം. പിന്തിരിഞ്ഞോടാൻ ഉദ്ദേശിക്കുമ്പോൾ ആ സ്വത്തിനെയും കുടുംബത്തെയും കണ്ടുകൊണ്ട് പിന്തിരിഞ്ഞോടാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു തന്ത്രം മാലിക് ബിൻ ഔഫ് പ്രയോഗിച്ചത്. അങ്ങനെ ഈ ഒരു കാര്യത്തിനായി എല്ലാവരും തയ്യാറായി.
ഹവാസിൻ ഗോത്രക്കാർ പോരാട്ടത്തിനായി പുറപ്പെടുകയും ചെയ്തു. അവരെത്ര ആളുകളുണ്ടെന്ന വിഷയത്തിൽ പണ്ഡിതന്മാരിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. 24,000 എന്നും 28,000 എന്നും അതിൽ 4,000 ആളുകൾ യോദ്ധാക്കളാണെന്നും ഇങ്ങനെയെല്ലാം അഭിപ്രായങ്ങൾ അവരുടെ എണ്ണത്തിൻ്റെ വിഷയത്തിൽ പണ്ഡിതന്മാരിലുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കയിൽ വെച്ച് തന്നെ അപകടകരമായ ഈ തീരുമാനത്തിൻ്റെ കാര്യം ലഭിച്ചു. ഉടനെ അവരുമായി ഏറ്റുമുട്ടുന്നതിനായി പുറപ്പെടാൻ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിച്ചു. അങ്ങനെ സഹാബാക്കളുടെ ഒരു സൈന്യവുമായി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ നേരിടാനായി മുമ്പോട്ട് പോയി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൈന്യത്തിൽ 14,000 ആളുകളുണ്ടായിരുന്നു. മദീനയിൽ നിന്നും മക്കം ഫത്തഹിനായി, മക്കം വിജയത്തിനായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒപ്പം വന്ന മുഴുവൻ ആളുകളും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പോരാട്ടത്തിനായി പുറപ്പെട്ടിരുന്നു. അതുകൂടാതെയും ആളുകൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പോരാട്ടത്തിനായി പുറപ്പെട്ടിരുന്നു. ഈ ഒരു പോരാട്ടത്തിന് പുറപ്പെട്ട സംഘത്തിൽ മക്ക മുശ്രിക്കീങ്ങളിലെ ചില ആളുകളും ഉണ്ടായിരുന്നു. അവർ പുറപ്പെട്ടിരുന്നത് ഒരിക്കലും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കാൻ വേണ്ടിയല്ലായിരുന്നു. നേരെ മറിച്ച് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരാജയം കാണാൻ വേണ്ടിയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവസരം കിട്ടിയാൽ വധിച്ചു കളയാൻ വേണ്ടിയുമെല്ലാമായിരുന്നു. കാരണം മക്ക മുശ്രിക്കീങ്ങൾ പല ആളുകളും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരാജയം കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരുന്നു. കാരണം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയെ കീഴ്പ്പെടുത്തുകയും അവരെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരാജയപ്പെടുത്താനും തിരിച്ച് അവർക്ക് തന്നെ വിജയം വരിക്കാനുമുള്ള ആഗ്രഹം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ചില ആളുകളും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഹുനൈൻ പോരാട്ടത്തിനായി പുറപ്പെട്ടിരുന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ഹുനൈൻ പോരാട്ടത്തിനായി പുറപ്പെട്ടു. മറുഭാഗത്ത് നിന്നും ഹവാസിൻ ഗോത്രക്കാരും പോരാട്ടത്തിനായി പുറപ്പെട്ടു. അങ്ങനെ രണ്ടുപേരും ഏറ്റുമുട്ടാൻ അടുത്തു. മാലിക് ബിൻ ഔഫ് വലിയ യുദ്ധത്തിൽ തന്ത്രം പ്രയോഗിക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പോരാട്ടത്തിനായി എല്ലാ ജനങ്ങളെയും നല്ല ക്രമീകരണത്തോടു കൂടിയായിരുന്നു തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. മാലിക് ബിൻ ഔഫ് തൻ്റെ ജനതയോട്, ഹവാസിൻ ഗോത്രക്കാരോട് പറയുകയുണ്ടായി, പ്രഭാതമായി കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ അണിനിരന്നു കൊള്ളണം, എന്നിട്ട് നിങ്ങൾ പോരാട്ടം ആരംഭിക്കണം. നിങ്ങൾ ഓരോരുത്തരുടെയും ഭാര്യ മക്കളും ധനവും നിങ്ങളുടെ പിന്നിലുണ്ടായിരിക്കണം. ഇതിലൂടെ അദ്ദേഹം ഒരാളും പിന്തിരിഞ്ഞോടാൻ പാടില്ല എന്ന് അറിയിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ വാളുറകൾ നിങ്ങൾ നശിപ്പിച്ച് കളയണം. വാൾ ഊരിക്കഴിഞ്ഞാൽ വിജയമാണ് പിന്നെ മുമ്പിലുള്ളത്. പിന്നെ ഒരിക്കലും വാൾ തിരിച്ച് വാളുറയിൽ ഇട്ടുകൊണ്ട് പിന്തിരിഞ്ഞോടുക എന്ന ശൈലി പാടില്ല. ഒത്തൊരുമയോടുകൂടി ഒരുമിച്ച് കൊണ്ട് ഒറ്റടിക്ക് എല്ലാവരും അവരെ നശിപ്പിക്കാനായി മുന്നോട്ട് പോകണമെന്ന് അദ്ദേഹം കൽപ്പിക്കുകയുണ്ടായി. അതുപോലെ അദ്ദേഹം പയറ്റിയ മറ്റൊരു തന്ത്രമാണ് ഓരോ വിഭാഗക്കാരെയും അദ്ദേഹം പല മലകൾക്ക് പിന്നിലും ഒളിപ്പിച്ചിരുത്തുകയുണ്ടായി. മുസ്ലിമീങ്ങൾ അറിയാതെ പെട്ടെന്ന് അവരെ ആക്രമിക്കുക എന്ന ഉദ്ദേശത്തിലായിരുന്നു ഇങ്ങനെ പല മലകൾക്ക് പിന്നിലും ഒളിപ്പിച്ച് സൈന്യങ്ങളെ ഇരുത്താനുള്ള കാരണം. ഇങ്ങനെ പൂർണ്ണമായി തന്ത്രത്തോടുകൂടി അവർ പോരാട്ടത്തിനായി തയ്യാറായി. മറുഭാഗത്ത് മുസ്ലിമീങ്ങളും 14,000 വരുന്ന ആളുകളുമായി പോരാട്ടത്തിലോട്ട് വരികയാണ്. എന്നാൽ ആ സന്ദർഭത്തിൽ പുതു മുസ്ലിമീങ്ങളുണ്ടായിരുന്നു, ഈമാൻ ബലഹീനതയുള്ളവരുണ്ടായിരുന്നു. അങ്ങനെയുള്ള പല ആളുകൾക്കും ചിന്തയുണ്ടായി, ബദറിൻ്റെയും ഉഹുദിൻ്റെയും എല്ലാം സന്ദർഭത്തിൽ വെറും 313 ആളുകളാണ് ഉണ്ടായത് നമ്മൾ, അതുപോലെ ആയുധബലമില്ല. ഈ സമയത്ത് അത്യാവശ്യം നമുക്ക് ആളുകളെല്ലാം ഉണ്ട്, ആയുധബലമുണ്ട്, ഈ പ്രാവശ്യം തീർച്ചയായും വിജയം നമുക്ക് തന്നെയാണ്. ഇത്രയും കുറഞ്ഞ ആളുകളായിരിക്കവേ നിഷേധികളുടെ വലിയ സൈന്യത്തെ ഞങ്ങൾ പരാജയപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ഈ സന്ദർഭത്തിൽ ഇത്രയും ആൾബലവും ആയുധബലവും ഉണ്ടായിരിക്കവേ വിജയം നമുക്ക് തന്നെയാണെന്ന് അവർ ഉറപ്പിക്കുകയുണ്ടായി. ഈ ഒരു കാര്യത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുത്താനായി ഉദ്ദേശിച്ചു. അതായത് വിജയപരാജയം അള്ളാഹുവിൽ നിന്നുമാണ്, ഒരിക്കലും ആൾബലം കൊണ്ടോ ആയുധബലം കൊണ്ടോ വിജയം അള്ളാഹു തീരുമാനിച്ചിട്ടില്ല. നേരെ മറിച്ച് സഹായം അള്ളാഹുവിൽ നിന്നുമാണ് വേണ്ടത്. നിങ്ങൾ എത്ര ആളുകളുണ്ടെങ്കിലും, നിങ്ങൾ എത്ര ആൾബലമുണ്ടെങ്കിലും ആയുധബലമുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ സഹായം കൂടാതെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നതല്ല. ഈ ഒരു കാര്യം ബോധ്യപ്പെടുത്താനും ഈ ഒരു കാര്യം തെളിയിക്കാനുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പോരാട്ടത്തിൻ്റെ ആദ്യ സന്ദർഭം മുസ്ലിമീങ്ങൾക്ക് പ്രതികൂലമാക്കി. അഥവാ മുൻ തീരുമാനപ്രകാരം ഹവാസിൻ ഗോത്രക്കാർ ഒന്നടങ്കം അവിചാരികമായി മുസ്ലിമീങ്ങളെ ആക്രമിക്കാനായി വന്നു. മലകൾക്ക് പിന്നിൽ ഒളിച്ചിരുന്ന സൈന്യങ്ങൾ മുസ്ലിമീങ്ങളെ വളഞ്ഞ് ആക്രമിക്കുകയും ചെയ്തു. ഈ ഒരു കാരണത്താൽ മുസ്ലിമീങ്ങൾ പെട്ടെന്ന് പതറിപ്പോവുകയും അവരിൽ പലരും പിന്നോട്ട് പോകുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഏതാനും സഹാബാക്കളും മാത്രമായിരുന്നു മുന്നോട്ട് തന്നെ കുതിച്ചിരുന്നത്. ബാക്കി അധിക ആളുകളും പിൻവലിയുന്ന അവസ്ഥയുണ്ടായി. ചില റിവായത്തുകളിൽ കാണാം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും 300 സഹാബത്തും മാത്രമായിരുന്നു അവരോട് നേരിടാനായി മുന്നോട്ട് തന്നെ ഈ അവസ്ഥയിലും കുതിച്ചവർ. വേറെ ചില റിവായത്തുകളിൽ കാണാം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും 100 പേരും മാത്രമായിരുന്നു മുന്നോട്ട് കുതിച്ചിരുന്നവർ, ബാക്കി എല്ലാവരും പിന്തിരിഞ്ഞോടുന്ന അവസ്ഥയുണ്ടായി എന്ന് ചില റിവായത്തുകളിൽ കാണാം. ഈ അവസ്ഥ കണ്ടപ്പോൾ പ്രധാനപ്പെട്ട സഹാബാക്കൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നുള്ള കൽപ്പന പ്രകാരം അവരെല്ലാവരെയും വിളിച്ച് അറിയിക്കുകയുണ്ടായി തിരിച്ചു വരാനായി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ഉച്ചത്തിൽ വിളിച്ചു പറയാനായി കൽപ്പിച്ചു, വൃക്ഷത്തിൻ്റെ തായ്ഭാഗത്ത് വെച്ച് യുദ്ധത്തിന് പ്രതിജ്ഞ ചെയ്തവർ എവിടെ പോയി? ജീവൻ അള്ളാഹുവിന് വേണ്ടി അർപ്പണം ചെയ്തു എന്ന് വാഗ്ദാനം ചെയ്ത അൻസാരികൾ എവിടെ പോയി? ഇവരെല്ലാവരും മടങ്ങി വരിക, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ തന്നെയുണ്ട്. ഈ ഒരു ശബ്ദം എല്ലാ സഹാബാക്കളും കേൾക്കുകയും എല്ലാവരും ഈ ഒരു ശബ്ദം കേട്ടപ്പോൾ തിരിച്ച് മടങ്ങി വരികയും ശത്രുക്കളുമായി ശക്തമായി പോരാടുകയും വിജയം കൈവരിക്കുകയും ചെയ്തു. ഈ ഒരു കാര്യമാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുന്നത്. ഈ ഒരു ആയത്തിൻ്റെ ആരംഭത്തിൽ അള്ളാഹു തആല പറയുകയാണ്, നിങ്ങളെ പല സ്ഥലങ്ങളിൽ വെച്ചും അള്ളാഹു സഹായിച്ചു, അഥവാ മുൻകഴിഞ്ഞ പോരാട്ടങ്ങളിലും.
ഹുനൈൻ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിലും നിങ്ങളെ അള്ളാഹു സഹായിച്ചു. എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ സഹായം കാരണമാണ് നിങ്ങൾ വിജയിച്ചത്. എന്നിട്ട് അള്ളാഹു തആല ഈ ആയത്തിൽ തന്നെ അറിയിക്കുകയാണ്, നിങ്ങൾക്ക് ആൾബലം ഉണ്ടായതുകൊണ്ട് നിങ്ങൾ വിജയിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചു. പക്ഷേ നിങ്ങളുടെ ആൾബലം നിങ്ങൾക്ക് ഒരു പ്രയോജനവും ചെയ്തില്ല. ആൾബലം ഉണ്ടായിട്ടും നിങ്ങൾക്ക് പ്രയാസമുണ്ടായി. ആൾബലമുണ്ടായിട്ടും നിങ്ങൾ പിന്തിരിഞ്ഞോടുന്ന അവസ്ഥയുണ്ടായി. ഇതിൻ്റെ കാരണം ആൾബലമല്ല, അള്ളാഹുവിൻ്റെ സഹായമാണ് വേണ്ടതെന്ന കാര്യം നിങ്ങൾ അള്ളാഹു അറിയിച്ചതാണ്. ബദർ യുദ്ധത്തിൽ ആൾബലം ഇല്ലാഞ്ഞിട്ടു നിങ്ങൾക്ക് വിജയം ലഭിച്ചു. കാരണം അള്ളാഹുവിൻ്റെ സഹായം നിങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ആൾബലമല്ല വേണ്ടത്, അള്ളാഹുവിൻ്റെ സഹായമാണ് നിങ്ങൾക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ ആദ്യ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ചെറിയൊരു പ്രതികൂല സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും പിന്നീട് അള്ളാഹുവിൻ്റെ സഹായം നിങ്ങൾക്കുണ്ടാവുകയും നിങ്ങൾക്ക് വിജയമുണ്ടാവുകയും ചെയ്തു. എൻ്റെ അള്ളാഹു നൽകിയ സഹായങ്ങളെ പറയുകയാണ്. ഒന്നാമതായി അള്ളാഹു നിങ്ങളുടെ മനസ്സുകളിൽ സമാധാനമിറക്കി. ഒരു പോരാട്ടത്തിന് ഏറ്റവും ആവശ്യമായ കാര്യമാണ് സമാധാനം മനസ്സിലുണ്ടാവുക എന്നുള്ളത്. സഹാബാക്കൾ ആദ്യ സമയത്ത് ഭയന്ന് അവർക്ക് പിന്തിരിഞ്ഞോടേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിലും രണ്ടാമത് അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലെയുള്ള സഹാബത്തിൻ്റെ വിളംബരം കേട്ടപ്പോൾ അവരുടെ മനസ്സിൽ സമാധാനമുണ്ടാവുകയും അവരെല്ലാവരും തിരിച്ചു വരുന്ന അവസ്ഥയുമുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ അയച്ചുകൊണ്ട് അവരെ സഹായിച്ചു. അതും അള്ളാഹു ഈ ആയത്തിൽ പറയുന്നു, നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത സൈന്യമായ മലക്കുകളെ കൊണ്ട് നിങ്ങളെ ഞാൻ സഹായിച്ചു, നിഷേധികളെ പരാജയപ്പെടുത്തി കളയുകയും ചെയ്തു. ഇത് അള്ളാഹുവിൻ്റെ സഹായമാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ആൾബലം കൊണ്ടോ ശക്തി കൊണ്ടോ ആയുധബലം കൊണ്ടോ ആണ് വിജയം ലഭിക്കുന്നതെന്ന് വിചാരിക്കാൻ പാടില്ല. വിജയം എപ്പോഴും നൽകുന്നത് അള്ളാഹു മാത്രമാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബത്തിനെയും ലോകത്ത് വരാൻ പോകുന്ന എല്ലാ മുസ്ലിമീങ്ങളെയും പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുമായുള്ള ബന്ധമാണ് ആദ്യം ഉണ്ടാക്കേണ്ടത്. അള്ളാഹുവിൽ നിന്നും സഹായം ലഭിക്കുകയാണെങ്കിൽ എല്ലാ സന്ദർഭത്തിലും വിജയമുണ്ടാവുന്നതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ, ഹുനൈനിലെ സംഭവത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഗുണപാഠമെന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം കൊണ്ട് മാത്രമേ വിജയം ലഭിക്കുകയുള്ളൂ എന്ന കാര്യമാണ്. ദുന്യാവിൻ്റെ കാര്യങ്ങൾ, ഭൗതികമായ ഏർപ്പാടുകൾ, ഇതെല്ലാം അസ്ബാബുകൾ, കാരണങ്ങൾ മാത്രമാണ്. ഇതുകൊണ്ട് ഒരിക്കലും വിജയം ഉറപ്പിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ അനുകൂല പ്രതികൂല സാഹചര്യങ്ങളിലും അള്ളാഹുമായി നല്ല ബന്ധം വെച്ച് പുലർത്തുകയാണെങ്കിൽ ഭൗതികമായ കാര്യങ്ങൾ എത്ര പ്രതികൂലമാണെങ്കിലും അള്ളാഹുവിൻ്റെ സഹായം അവനോടൊപ്പം ഉണ്ടാവുന്നതും അവനെ അള്ളാഹു വിജയത്തിലെത്തിക്കുന്നതുമാണെന്ന വലിയ സന്ദേശം ഈ ഒരു സംഭവത്തിലൂടെ അള്ളാഹു നൽകുകയാണ്. അവസാനമായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു തആല അറിയിക്കുന്ന കാര്യം, ഈ ഒരു ഹുനൈൻ പോരാട്ടത്തോടുകൂടി ധാരാളം ആളുകൾ ഇസ്ലാമിലോട്ട് വന്നു എന്ന കാര്യം അറിയിക്കുകയാണ്. ധാരാളം ആളുകളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുത്തു, അവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചു.
ചരിത്രം പരിശോധിക്കുകയാണെങ്കിലും ഈ കാര്യം കാണാൻ സാധിക്കും. കാരണം മുസ്ലിമീങ്ങളുടെ ഒപ്പം മക്ക മുശ്രിക്കീങ്ങളിൽപ്പെട്ട ആളുകൾ മുസ്ലിമീങ്ങളുടെ പരാജയം കാണാനും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാനുമായി ഇറങ്ങി പുറപ്പെട്ടിരുന്നു. അവരിൽ ധാരാളം ആളുകൾ ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. കാരണം അള്ളാഹുവിൽ നിന്നുമുള്ള അദൃശ്യമായി സഹായത്തെ അവർ നേരിട്ട് കണ്ടു. അതോടുകൂടി അവരിൽ ധാരാളം ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു. അതുപോലെ ഹമാസിൻ ഗോത്രത്തിൽപ്പെട്ട നേതാക്കന്മാർ, മാലിക് ബിൻ ഔഫ് പോലെയുള്ള നേതാക്കന്മാർ ഇസ്ലാം സ്വീകരിക്കുന്ന അവസ്ഥയുണ്ടായി. ഹവാസിൻ ഗോത്രത്തിൽപ്പെട്ട ധാരാളം ആളുകളും ഇസ്ലാം സ്വീകരിക്കുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ ഈ പോരാട്ടം കാരണമായി ധാരാളം ആളുകൾ ഇസ്ലാമിലോട്ട് വരികയും അള്ളാഹു താല അവരുടെ എല്ലാവരുടെയും പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്തു എന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു താല അറിയിക്കുകയാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.